ടി പി വധക്കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം ഹൈക്കോടതി വിധി ലംഘിക്കുന്ന നടപടിയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ. ജയിൽ മാനുവലിന് വിരുദ്ധമായ നീക്കത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായി പ്രതികരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവർ ജയിലിൽ കിടന്നതിനേക്കാൾ കൂടുതൽ കാലം പുറത്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കോടതി പോലും പറഞ്ഞു. ഇത്ര നിഷ്ഠൂരമായ ക്രൂരകൃത്യം ചെയ്തവർക്ക് എങ്ങനെയാണ് പരോൾ പോലും കൊടുക്കാൻ സാധിക്കുകയെന്നും തിരുവഞ്ചൂർ ചോദിച്ചു.
യഥാർത്ഥത്തിൽ റെമിഷൻ കിട്ടാനായിട്ടുള്ള അർഹതയുള്ള ആളുകളല്ല ടി പി കേസിലെ പ്രതികൾ. സാധാരണ കൊടും ക്രൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അപ്പോൾ ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇവർക്ക് റിമിഷൻ കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത്. ഇവിടെ ഡി ജി പി റെക്കമെൻഡ് ചെയ്തു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഡി ജി പിക്ക് അത് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം നിലവിലുള്ള നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു നടപടി എടുക്കണമെന്ന് പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ ജയിൽ ഡി ജി പിക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ജയിലെന്ന് പറയുന്നത് പിടിച്ചിടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമല്ല, കറക്ഷണൽ മെത്തേഡാണ്. കാരണം ഒരു കൊലപാതകത്തിനകത്ത് കുറ്റകൃത്യത്തിൽ വിധേയനായ വ്യക്തി കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ കോടതിയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആൻറ്റിസിഡൻസും പെരുമാറ്റവും കറക്റ്റാണോ എന്നുകൂടി പരിശോധിക്കണ്ടേ? ടി പി കേസിലെ പ്രതികൾ ജയിൽ നിയമത്തിന് വിധേയമായിട്ടാണോ നടന്നത്? ജയിലിനകത്ത് തന്നെ അവർ നടത്തിയ ക്രിമിനൽ കുറ്റങ്ങളെക്കുറിച്ച് എത്രയോ കേസുകൾ നിൽപ്പുണ്ട്. അവർക്ക് അന അനധികൃതമായ പരോൾ കൊടുത്തിട്ടില്ലേ? പരോൾ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർക്ക് തുടർച്ചയായ പരോൾ കൊടുത്തിട്ടുള്ളത്. അവർ ജയിലിൽ കിടന്നതിൻ്റെ പകുതി ഭാഗത്തോളം പരോ പരോളാണ് അനുഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഡി ജി പിയാണ് പുതിയ തീരുമാനത്തിനു വേണ്ടി ഇടപെട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് അദ്ദേഹത്തിന് എന്ത് അധികാരമാണ് ഉള്ളതെന്ന് തിരുവഞ്ചൂർ ചോദിച്ചു. കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് ഇളവ് നൽകുക സാധ്യമല്ല. നിയമത്തിന് മുകളിലൂടെ പറക്കാനാണ് സർക്കാർ ശ്രമം. സർക്കാർ നീക്കം കോടതിയിൽ ചോദ്യം ചെയ്യും. പ്രതികൾക്കെതിരെ മൊഴി കൊടുത്ത മുഴുവൻ കുടുംബങ്ങളെയും പ്രതിസന്ധിയിലാക്കുന്ന നടപടിയാണിത്. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരുത്തലുണ്ടാകുമെന്ന് ഇടതുപക്ഷം പറഞ്ഞിരുന്നു. എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതുകൂടി തിരുത്തുമെന്നായിരിക്കും അവർ ഉദ്ദേശിച്ചതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഇങ്ങനെയാണ് തിരുത്തലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആലോചിക്കുക പോലും വേണ്ടെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.